ഇസുടനെ ആലിമോനെ പാമ്പർ ചെയ്യുമ്പോ ഉള്ള നമ്മുടെ ഏതപ്പന്റെ റിയാക്ഷൻ നോക്കാം. അതിനകത്തൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ ഓൾറെഡി ഇസുക്കുട്ട പാമ്പർ ചെയ്യാൻ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. അയ്യോ, എനിക്ക് ഇവനെ ഒന്ന് ഞാൻ ചിരിക്കുന്നു.
നോക്കുന്നുണ്ടേ നോക്കുന്നുണ്ടേ. ഇതാണ് റിയാക്ഷൻ. ചിരിയാണ് കണ്ടോ.
ദേ ഇസുക്കുട്ടൻ, ദേ ഡാഡയുടെ ഇസുക്കുട്ടനാണോ ഇത്? ഡാഡയുടെ മൂന്ന് മക്കളിൽ ആദ്യത്തവൾ. ഏതോ ഏതാ
ബാമ്മേ, നമുക്ക് അപ്പുറത്ത് ഇരുന്ന് കളിക്കാം, ഇവരിവിടെ ഇരുന്ന് കളിക്കും.
ഡാഡ ചിരിക്കുന്നു. ഡാഡയുടെ മൂന്ന് മക്കളിൽ ആദ്യത്തവളാണ്. ഉമ്മ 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 ഉമ്മ. എന്റെ രണ്ടാമത്തെ മോനെവിടെ? ആലോ
അപ്പുറത്ത് കിലുങ്ങുന്നുണ്ട് അവന്റെ മണിയൊക്കെ. അവൻ അവിടെ എന്തൊക്കെയോ ഒപ്പിക്കുക, ഒറ്റയ്ക്ക് ഓടിക്കളിക്കാൻ തോന്നുന്നു.
ആലോ, എന്തുവാണ് ചക്കര്, എന്തുവാണ് ചക്കര്?
അവന് ചിരി വരുന്നു. അയ്യേ
ഏതപ്പാ ഏതപ്പാ? ആലോ ആലിമോനെ, ആലിമോൻ എവിടെ പോയി?
ഇങ്ങോട്ട്. പക്ഷെ അവൻ എന്റെ അടുത്തിരിക്കുമ്പോൾ ഇവളുടെ റിയാക്ഷൻ നിങ്ങൾ കാണണം. കുശുമ്പി പെണ്ണേ, കുശുമ്പി പെണ്ണേ. ഇവനാണ് മെച്യൂരിറ്റി. ചേച്ചിക്ക് രണ്ടുപേരെ വേണം.
ദേ അമ്മ ഉമ്മ കൊടുക്കുന്നുണ്ടോ ഇച്ചുന്? ഇതൊരു സൂമി ഇളകി ഓടി ഗൈസ്.
അപ്പൊ ഇവൻ ഭയങ്കര ചിരിയായിരുന്നു.
രണ്ടുപേരുടെയും കൂടെ സ്നേഹം ഒരുമിച്ച് സ്വീകരിക്കാനുള്ള ശക്തിയൊന്നും ഇസുവിനില്ല.
isu ഇപ്പൊ എന്ത് ചെയ്യണം ഞാൻ കാണിച്ചു തരാം.
isu വട്ടം കറങ്ങി ഓടി.
ദേ എവിടെ പോയി ക്ഷീണിച്ച് കിടക്കുന്നു. പോയി വെള്ളം കുടിക്ക്. ദേ എവിടെ അവൻ അവളെ വിളിക്കാനായിട്ട് കേറിപ്പോയി കട്ടിലിന്റെ അടിയിലോട്ട്.
ആലിമോനെ, നിന്നെ എത്ര നേരമായിട്ട് വിളിക്കുന്നതാ? aaly,
അപ്പൊ ഇതാണ് നമ്മുടെ ഏതുകൊണ്ടിന്റെ റിയാക്ഷൻ. അവൻ ചിരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇനി നമുക്ക് ആലിനെ ഒന്ന് സ്നേഹിച്ചു നോക്കാം. aaly വരുന്നില്ല. ആലിമോനെ,
അവൻ അതിന്റെ അടിയിൽ പോയി അവളുടെ അടുത്ത് കിടക്കുന്നു. അവള് തളർന്ന് കിടക്കുന്നു.
aaly aaly.
അമ്മ ആലു എന്തേ, അമ്മയുടെ പൊന്നും കൂടെ ആലുവേ. അതൊന്നും റെസിസ്റ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ.
ഓ, എന്നിട്ട് എന്റെ അടുത്താണല്ലോ.
ഞാൻ വിളിച്ച് ആദ്യം വിളിച്ച ആളുടെ അടുത്ത് പോയതാ. അപ്പൊ നിനക്ക് എന്താണ് ഇറക്കാ?
ഇനി നമുക്ക് ആലുവിനെ ഒന്ന് മുമ്പ്.
ഇത് കണ്ടോ ആലിന്റെ മണി ഉണ്ടോ, ആലിന്റെ മണി.
ആലുവേ, ഉമ്മാ ഉമ്മാ.
ഇനി അവന് ഉമ്മ വയ്ക്കണം. വായിന്ന് അത് മാറ്റിക്കേ കണ്ണാ.
മോനെ ഇവിടെ ഇരിക്കും, മോനെ ഇവിടെ ഇരിക്കും. എന്നിട്ട് അതാടെ ആലുവിനെ മുമ്പോലിക്കുന്ന നോക്കണേ. ഇവിടെ നോക്കിയേ.
ഉമ്പോലിക്ക് താലോലിക്ക്.
ഉമ്മാ ഉമ്മാ ഉമ്മാ.
അവനതൊന്നും ഒരു പ്രശ്നമല്ല. ദേ അവൻ നേരെ അമ്മ പോലെ അമ്മ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞെങ്കി വന്ന്.
മൈൻഡില്ല.
അയ്യോ അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ.
ആ, അത് മൈക്കെ പിടിക്കാനാ ഓടി വന്നത്.
ഓ അതിനാണ് ഓടി വന്നത്.
ആ
ഇവനെ ജനിപ്പിച്ചപ്പോ കുശും ഇട്ടിട്ടില്ല കേട്ടോ, കുരുത്തക്കേട് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഇസുക്കുട്ടാ, അച്ഛ ഇസോ,
കട്ടിലടി പോയി ക്ഷീണിച്ച്.
ഇച്ചുമോളെ, അച്ഛ isu എന്തിയേ?
ഇളകി അങ്ങ് പോയതാ,
ഞാൻ വിളിക്കാം. അമ്മയുടെ isu പൊന്നേ, isu കുട്ടാ, എടാ പൊട്ടാ, അവിടെ കിടന്ന് നക്കുവാ പെണ്ണ്, ഒളിച്ചിരുന്ന് നക്കുവാ.
പിണങ്ങി പോയതാണോ ഇനി?
നമ്മള് നക്കാൻ സമ്മതിക്കാത്തോണ്ടേ എന്റെ സൗണ്ട് കേൾക്കാം എനിക്ക്. അവനെ ഒന്ന് പിടിച്ചാ ഞാനിപ്പോ അവളെ ഇറക്കാം. ഹലോ. ആ, അവന്റെ പാട്ടിന് പോയി, അവളുടെ കൂടെ പോകുന്നേ. അവൾ കട്ടിലടി കിടക്കുന്നു.
ഇസുക്കുട്ടാ, അച്ഛ isu വരുന്നില്ല കേട്ടോ. ഇവിടെ നോക്കട്ടെ. വാങ്ങല്ലേ.
ഹലോ വിളിച്ചത്. ഹലോ.
അവിടെ കിടന്നോ, അച്ഛനെ മടി കിടന്നോ. വാ
ഇവൻ ആക്ച്വലി ഇതുപോലുള്ള കാര്യങ്ങളിലെല്ലാം ലീസ്റ്റ് ബോധേഡാണ്. ഇവൻ ജനിച്ചപ്പോ കുരുത്തക്കേട് മാത്രമേ ഇട്ടിട്ടുള്ളൂ, കുശുമ്പോ അസൂയ ഇട്ടിട്ടില്ല. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ പലതിനും കരയുന്ന കാണുന്നുണ്ട്. പക്ഷെ അവൻ അങ്ങനെ ആ ഒരു സാധനത്തിനൊന്നും അവൻ കരയാറില്ല. അവൻ കുറച്ച് കുരുത്തക്കേടൊക്കെ കാണിക്കും, അത്രക്കേ ഉള്ളൂ. അതെ അതെ, അത് ഇതൊന്നും ആക്ച്വലി കൊടുക്കാൻ പാടില്ലാത്ത സാധനങ്ങളാണ്. പിന്നെ ഇപ്പൊ എന്തേ ജസ്റ്റ് കളിക്കാൻ അത് വേണ്ട, മതിയായോ? ഇവനെ പല്ല് വരുമ്പോ കുരു ഉരുക്കുന്നുണ്ട്.
വാ, നിറയെ പല്ലാണ് ഇപ്പൊ.
എടാ പല്ല് കാണിച്ചു കൊടുത്തേടാ കണ്ണ മോനെ.
ഏതോ ഒരു പല്ല് കാണിച്ചു തരുമോ?
ഏതപ്പാ ഉറക്കം വരുന്നോ?
ഉറക്കം വരുന്നേ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ ഉറങ്ങുമെന്നില്ല.
ഓ ബാ ബാ ബാ, അങ്ങനൊന്നും ഉറങ്ങൂല. ഇല്ല, ഒരു 2 മണിക്കൂർ.
ഉറങ്ങില്ല, ഉറക്കം വരും, ഉറങ്ങാറില്ല.
ആ വാ വാ ആ
ഉറക്കം വരുമെന്നുള്ള സത്യം, ഉറങ്ങാറില്ല. ഇച്ചുക്കുട്ടാ, ഇസുക്കുട്ടന്റെ സൂമി ഇളകിയിരിക്കുകയാണ് ഗൈസ്. ഇസുക്കുട്ടന് എന്ത് പറ്റിയടാ ചക്കയുടെ?
തറയിൽ പോവാനാണ് കേട്ടോ.
താഴെ വിട്.
ഉറക്കം വന്ന ഉടനെ ഉറങ്ങത്തൊന്നുമില്ല ഇവൻ. ഞാൻ പോയി ലൈറ്റ് ഓഫ് ചെയ്യട്ടോ റൂമില്.
നേരെ വാക്കറിനകത്ത് കേറാനാ.
വാക്കറിന്റെ അടി കേറാം. കണ്ടോ ഉറക്കം വന്നിരുന്നവന്റെ പ്രവർത്തികൾ. ബാ aaly, isu ബാ ബാ ബാ, ഇവിടെ കയറിക്കോ.
ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ദേ അമ്മ അവരെ എല്ലാം സ്നേഹിക്കുന്നടാ. ഏത് കിട്ടാ കണ്ടോ? ആ നല്ല രസമുണ്ടല്ലേ കാണാൻ അമ്മ അവരെ സ്നേഹിക്കുന്നേ.
ഹലോ ഏതപ്പാ ഏതപ്പാ, ഇങ്ങനെ വേണം കേട്ടോ അവരെ സ്നേഹിക്കാൻ.
മോനും അതുപോലെ വേണം സ്നേഹിക്കാൻ കേട്ടോ അവരെ. ആ ഓ ദേ കാല് പൊക്കുന്നു.
ഇത് പിടിച്ചോ, ഹെൽമെറ്റ് ഇല്ല കേട്ടോ. വാക്കറിനകത്ത് ഇനി അവൻ തനിയെ കേറാന്നുള്ള പരിപാടി. എടാ ആലൂട്ടി, നമ്മടെ ആലു എന്തിയേ?
അവിടെ എന്തോ ഉമ്മപ്പൊക്കെ നടക്കുന്നേ.
ശിശി, എന്റെ ആലുവാ ഇത്, എന്റെ ആലുവാ, എന്റെ പൊന്നാലു. അയ്യോ, അത് ഏതിന്റെയൊക്കെ എന്തൊക്കെയാ കാണിക്കുന്നേ?
ആ അതിന്റെ അടി കേറുന്നു. ആ
കുറച്ചും കൂടെ കഴിഞ്ഞാൽ തലയിൽ മുട്ടും. ആ
മെല്ലെ ഇരിക്കുന്നേക്കെ അതൊക്കെ കൃത്യമായിട്ട് അറിയാം.
അവനറിയാം. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് ഇവൻ. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെയാണ് ഇവൻ. ഇവന് കുശുമ്പോ അസൂയൊന്നുമില്ല. ഇവൻ ആക്ച്വലി ഇവരോട് സ്നേഹം മാത്രമേ ഉള്ളൂ. അവരെത്ര താലോലിച്ചാലും അവൻ അവന്റെ ടേണിന് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അവരാദ്യം താലോലിച്ചോ അത് കഴിഞ്ഞിട്ട് എന്നെ മതി എന്നുള്ള രീതിയിൽ വെയിറ്റ് ചെയ്യും. അങ്ങനെയാണ് ഏതുകൊണ്ട് റിയാക്ഷൻ.
ഇസുക്കുട്ടാ എന്തിയേ?
പക്ഷെ എന്റെ ആലിമോനും ഇസുമോളും അങ്ങനെയല്ല. ഞാനാദ്യം ഞാനാദ്യം എന്ന് പറഞ്ഞു വരും. ആലിക്ക് പുഷ്പില്ലാന്ന്
ഇന്നലെ എടുത്തൊരു വീഡിയോ ഉണ്ടല്ലോ ഞാൻ പഠിപ്പിച്ചോണ്ടിരുന്നപ്പോൾ.
ആ പോസ്റ്റ് ചെയ്തിട്ടില്ല, കാണിക്കാം.
ആ ഒരു വെള്ളം കുടിച്ചോട്ടെ, വെള്ളം കുടിച്ചോട്ടെ. നീ അതീ നല്ല വെള്ളം കുടിക്കണ്ട, നിനക്ക് വെള്ളം കുടിക്കാൻ വേറെ ഉണ്ട്. ഒരുത്തൻ ഇറങ്ങി ഓടി. isu aaly പുറത്താരോ വന്നപ്പോഴത്തേക്കും isu ആലിയും ഇറങ്ങി ഓടി. കൂട്ടത്തിൽ പുറകിൽ ഒരൊറ്റ ഓട്ടം. ഞാൻ ഓടി പിടിച്ചോണ്ട് വരുവാ.
ഇനി ഗേറ്റിന്റെ അവിടെ പോയി ഇന്ന് ബഹളം ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല അവര് കൊരയ്ക്കുന്ന പോലെ.
എടാ നമ്മള് ഗേറ്റ് തുറന്നു കൊടുക്കാനുള്ള ആൾക്കാരാ, അവരാ
അതങ്ങനെ ശരിയാവും. എന്റെ ചേച്ചി ചേട്ടൻ ചെയ്യുന്ന പോലെ അല്ലേ?
അവര് കുറച്ചത് പറഞ്ഞ ആരും കംപ്ലൈന്റ് ഒന്നും വരത്തില്ല. നീ ഇറങ്ങി പോടാന്നെങ്ങാണെന്ന് വിളിച്ചു പറഞ്ഞ ഭയങ്കര പ്രശ്നമാവും.
ഇല്ല ഇല്ല, എന്റെ ഏതൂട്ട അങ്ങനെയൊന്നും പറയില്ല. ഏതൂട്ടം മര്യാദ വിട്ട് സംസാരിക്കൂല.
താഴെ വിടാനാണ്.
ആ താഴെ വിടാനാണ്.
അപ്പൊ ശരി കേസ്, അപ്പൊ കുശുമ്പില്ലാത്ത നമ്മുടെ മോന് ടാറ്റാ.
അലി ടാറ്റാ.
aaly എന്താ ഇങ്ങനെ ഇറങ്ങിയ?
ചേച്ചിക്ക് സമയമില്ല, ചേച്ചി അവിടെ ഡ്യൂട്ടിയില്ല. ഇസുവേ
കളിച്ചു.
പശുക്കുട്ടിയേ
എവിടെ പോയി?
തറയിട്ടപ്പോഴും സന്തോഷം കണ്ടോ, ഉറക്കം വന്നിരുന്നവനാണ്.
ആ ഇവിടെ മാറി നിക്കോ നോക്കി, പുറത്തോട്ട് ആര് പോന്നെന്ന് നോക്കി.
ആരെ കൊരച്ച് പേടിപ്പിക്കാന്ന് പറ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ ശരി, ഡ്യൂട്ടി മതി.